ഇന്നത്തെ തലമുറ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കാനഡയും ഓസ്ട്രേലിയയും ഉൾപ്പെടെ നിരവധി വിദേശ രാജ്യങ്ങൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ക്രമാതീതമായ വരവ് നിയന്ത്രിക്കാൻ പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അക്കാഡമിക് മികവുള്ള വിദ്യാർത്ഥികളെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നില്ല. ഒരു ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് പ്രതിവർഷം ഓസ്ട്രേലിയയിൽ എത്തുന്നത്. വിദ്യാഭ്യാസത്തിനായി ഓസ്ട്രേലിയയിൽ പറക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഇനി കുറച്ചു കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഉപരിപഠനത്തിന് എത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരം, അക്കാഡമിക് മെറിറ്റ്, ഇംഗ്ലീഷ് പ്രാവീണ്യം, തൊഴിൽ നൈപുണ്യം എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് ഓസ്ട്രേലിയയുടെ പുതിയ നയം. ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ ഇംഗ്ലീഷ് പ്രാവീണ്യ പരീക്ഷയായ I L T എസിന് ഇനി മുതൽ കുറഞ്ഞത് ആറ് ദശാംശം അഞ്ച് ബാൻഡ് നേടണം. സ്റ്റുഡൻസ് വിസയിലും മറ്റും മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്നാൽ സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് ഗവേഷണ പ്രോഗ്രാമുകൾ പഴയ രീതിയിൽ തന്നെ തുടരും. അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലേക്കാണ് കൂടുതൽ നിയന്ത്രണം. പ്ലസ് ടുവിന് ശേഷം അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ അക്കാഡമിക് മെറിറ്റും ഇംഗ്ലീഷ് പ്രാവീണ്യവും വിലയിരുത്തി മാത്രമേ വിസ അനുവദിക്കുകയുള്ളൂ. വ്യക്തമായ മാനദണ്ഡങ്ങൾ പാലിച്ച് നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്താൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണം. സർവകലാശാലകളുടെ ലോക റാങ്കിംഗ് നിലവാരം വിലയിരുത്തണം. ഓരോ രാജ്യത്തുമുള്ള വിദ്യാഭ്യാസ പ്രൊവൈഡേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ നൽകും. വിദ്യാർത്ഥികൾ പാർട്ട് ടൈം തൊഴിൽ ലഭിക്കുമെന്ന് കരുതി വിദേശത്ത് പഠനത്തിന് മുതിരരുത്. കോഴ്സിന്റെ അംഗീകാരം, സർവകലാശാലയുടെ നിലവാരം, ജീവിത ചെലവുകൾ എന്നിവ വ്യക്തമായി വിലയിരുത്തണം. വിദേശ പഠനത്തിൽ ലഭിക്കാവുന്ന സ്കോളർഷിപ്പുകൾ, അസിസ്റ്റന്റ്ഷിപ്പുകൾ, ഫെലോഷിപ്പുകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകണം. നിജപ്പെടുത്തിയിട്ടുണ്ട്. യു കെ, കാനഡ എന്നീ രാജ്യങ്ങളിലുണ്ടാകുന്ന വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിലയിരുത്തി വ്യക്തമായ ഫണ്ടിംഗ് പ്ലാനുകൾ തയ്യാറാക്കണം. യൂറോപ്പിലും സാധ്യത ഉയരുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് സാധ്യതകൾ വർദ്ധിച്ചു വരുന്നു. നെതർലാൻഡ്സ്, ജർമ്മനി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ പാർട്ട് ടൈം തൊഴിൽ സാധ്യത കുറവാണ്. സ്കോളർഷിപ്പുകൾ ലഭിക്കാൻ പ്രാവീണ്യ പരീക്ഷകളിൽ മികച്ച സ്കോർ നേടണം. അതിനാൽ വിദേശ പഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ചിട്ടയോടെ പ്രാവീണ്യ പരീക്ഷകൾക്ക് തയ്യാറെടുക്കണം. കഴിയുമെങ്കിൽ വിദേശ സർവകലാശാലകളിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തണം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. വിദേശ പഠനത്തിന് ചേരാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ചേരാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെയോ സ്ഥാപനത്തിന്റെയോ നിലവാരവും അംഗീകാരവും നേരത്തെ തന്നെ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ഭാഷ, കാലാവസ്ഥ, സുരക്ഷിതത്വം, ജീവിത ചെലവുകൾ എന്നിവ നിങ്ങൾ പരിഗണിക്കണം. ചേരാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ അംഗീകാരത്തെക്കുറിച്ച് അറിയാൻ കേരളത്തിലെ സർവകലാശാലകളിലെ പബ്ലിക് റിലേഷൻസ് വകുപ്പുകൾ, Association of Indian Universities, University Grants Commission എന്നിവയുമായി ബന്ധപ്പെടാം. നിങ്ങളുടെ യോഗ്യതകൾ നിങ്ങൾ ചേരാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റി അംഗീകരിക്കുമോ, പഠന ചെലവ് എത്രയായിരിക്കും, എന്തെല്ലാം യാത്രാരേഖകൾ വേണ്ടിവരും എന്നിവ നേരത്തെ മനസ്സിലാക്കിയിരിക്കണം. വിദേശ പഠനത്തിന് തിരഞ്ഞെടുക്കുന്ന രാജ്യത്തെ ജീവിത രീതി, സംസ്കാരം എന്നിവയെക്കുറിച്ചും മുന്നറിവ് നേടണം. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ടായിരിക്കുന്നത് അഭികാമ്യമാണ്. വേണ്ടത്ര ശാരീരിക ക്ഷമതയുണ്ടെന്ന് വൈദ്യപരിശോധന നടത്തി ഉറപ്പുവരുത്തണം. യാത്ര പുറപ്പെടും മുൻപ് ആ രാജ്യത്തെ ഇന്ത്യൻ എംബസിയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കി വെക്കണം. അത്യാവശ്യ ഘട്ടത്തിൽ ബന്ധപ്പെടേണ്ട വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരുടെ അഡ്രസ്സും ടെലിഫോൺ നമ്പറും ശേഖരിക്കണം. പുതിയ രാജ്യത്തെ മതം, നിയമ സംവിധാനങ്ങൾ, ഉപചാര രീതികൾ എന്നിവയെക്കുറിച്ചും വേണ്ടത്ര അറിവ് നേടുകയും വേണം.